അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സത്യവിശ്വാസികൾ, നാം ഓരോരുത്തരും വിശ്വാസിയാണ്. ആ വിശ്വാസം ഉൾക്കൊണ്ട് ജീവിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. എന്നാൽ വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ അൻഫാലിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല യഥാർത്ഥ വിശ്വാസികളെ കുറിച്ച് അതിന്റെ രണ്ടാമത്തെ ആയത്തിൽ യഥാർത്ഥ വിശ്വാസികളെ കുറിച്ച് പറയുന്നുണ്ട്. അവരാണ് യഥാർത്ഥ വിശ്വാസികൾ, ഉലൈക്കൽ മുഅ്മിനൂന ഹഖ്ഖ എന്ന് അവർക്ക് സർട്ടിഫൈ ചെയ്ത് ആ അവരുടെ സവിശേഷതകളൊക്കെ പറഞ്ഞതിന് ശേഷം അവരാണ് യഥാർത്ഥ സത്യവിശ്വാസികൾ എന്നും കൂടി റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മോട് പറയുന്നുണ്ട്. അവിടെ ഒന്നാമത്തെ സവിശേഷതയായി അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് ഇന്നമൽ മുഅ്മിനൂന ഇദാ ദുക്കിറല്ലാഹു വജിലത് ഖുലൂബുഹും. ഇവർ മാത്രമാണ്, നിശ്ചയമായും ഇവർ മാത്രമാണ് സത്യവിശ്വാസികൾ. അവരുടെ ഒന്നാമത്തെ ഗുണം എന്ന് പറഞ്ഞാൽ ഇദാ ദുക്കിറല്ലാഹു വജിലത് ഖുലൂബുഹും, അള്ളാഹുവിനെ ഓർക്കുകയാണെങ്കിൽ അവരുടെ ഹൃദയം അങ്ങ് നടുങ്ങുമെന്നാണ്, ഹൃദയം ഒന്ന് പേടികൊള്ളുമെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. യഥാർത്ഥ സത്യവിശ്വാസികളെ കുറിച്ചാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം മറ്റു പല കാര്യങ്ങൾക്കും ദുനിയാവിന്റെ പല കാര്യങ്ങൾക്കും എന്തെങ്കിലുമൊക്കെ കാര്യത്തിന് വേണ്ടി നമ്മൾ പലപ്പോഴും പേടിപ്പെടാറുണ്ട്. ചില നമ്മൾ റോഡിലൂടെ വാഹനം ഓടിക്കുമ്പോൾ നമുക്ക് പോലീസ് ഉണ്ടെങ്കിൽ, നമ്മുടെ കയ്യിൽ ലൈസൻസ് ഇല്ലെങ്കിൽ, അല്ലെങ്കിൽ മറ്റു ഹെൽമെറ്റ് ഒന്നും ഇല്ലെങ്കിൽ നമ്മൾ പോലീസ് ഉണ്ട് എന്ന് വിചാരിച്ച് നമ്മൾ പേടിപ്പെടാറുണ്ട്. പക്ഷെ ജീവിതത്തിലുടനീളം നാം സഞ്ചരിക്കുമ്പോൾ എന്നെ നിരീക്ഷിക്കുന്ന എന്റെ റക്കീബായ അള്ളാഹു എന്നെ നിരീക്ഷിക്കുന്നുണ്ട് എന്നുള്ളൊരു പേടി നമുക്ക് പലപ്പോഴും വരണം. ഒന്നെങ്കിൽ ഒരു തെറ്റ് ചെയ്യാൻ പോകുമ്പോൾ നമ്മൾ സ്വയമേ അള്ളാഹു എന്നെ കാണുന്നുണ്ട് എന്നൊരു ബോധത്തോടു കൂടി അതിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റണം. അങ്ങനെ നമ്മുടെ ഹൃദയം ഒന്ന് പേടിക്കണം. അല്ലെങ്കിൽ മറ്റൊരാളിലൂടെ ഒരു തെറ്റ് ചെയ്യുമ്പോൾ മറ്റൊരാളിലൂടെ അള്ളാഹു ഉണ്ട്, അത് ചെയ്യുന്നത് തെറ്റാണ് എന്ന് ബോധ്യപ്പെട്ടുകൊണ്ട് അതിൽ നിന്ന് നമുക്ക് മാറി നിൽക്കാൻ സാധിക്കണം. ഇത് രണ്ടിലൂടെയെങ്കിലും നമുക്ക് അതിൽ നിന്ന് മാറി നിൽക്കാൻ സാധിക്കണം. രണ്ടാമത്തതായി അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, ഒന്നാമത്തത് അള്ളാഹിനെ ഓർത്താൽ അവരുടെ ഹൃദയം അങ്ങ് നടുങ്ങുമെന്നാണ്. മൂന്നാമത്തത് അള്ളാഹിന്റെ ദൃഷ്ടാന്തങ്ങൾ വിശുദ്ധ ഖുർആനിലെ വല്ല ആയത്തുകളൊക്കെ ഓതി കേൾപ്പിക്കപ്പെട്ടാൽ അവരുടെ ഈമാൻ വർദ്ധിക്കുമെന്നാണ്. അപ്പൊ നമ്മൾ വിശുദ്ധ ഖുർആൻ ഓതുന്നവരാണ്, അതുപോലെ തന്നെ ഖത്മൊക്കെ തീർക്കുന്നവരാണ്. നമുക്കെപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു ആയത്ത് ഓതിയത് കൊണ്ട് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഖത്മൊക്കെ തീർക്കുന്നത് കൊണ്ട് എപ്പോഴെങ്കിലും ഈമാൻ വർദ്ധിച്ചിട്ടുണ്ടോ എന്നുള്ളൊരു ചോദ്യമാണ്. നാം മനസ്സിലാക്കേണ്ടത് വിശുദ്ധ ഖുർആനിന്റെ അർത്ഥം പഠിച്ചാലേ, അല്ലെങ്കിൽ ഇലൽ ഇബിലി കൈഫ ഖുലിഖത്ത് എന്ന ആയത്ത് ഓതിയത് കൊണ്ട് അവന്റെ ഈമാൻ വർദ്ധിക്കൂല. മറിച്ച് അവൻ അതിന്റെ അർത്ഥം പഠിച്ചാൽ, അതിന്റെ ആശയങ്ങളിലേക്ക് ഇറങ്ങിയാൽ, എന്താണ് ഒട്ടകത്തിനെ കുറിച്ചുള്ള സൃഷ്ടിപ്പ്, അതിനെങ്ങനെയാണ് സൃഷ്ടിച്ചത് എന്ന് പഠിക്കുമ്പോൾ അവനക്ക് അതിലുള്ള അത്ഭുതങ്ങളൊക്കെ കാണുമ്പോൾ അവനക്ക് ഈമാൻ വർദ്ധിക്കും. അള്ളാഹു അപാരമായ ഖാലിക്കാണ്, എങ്ങനെയാണ് കൃത്യമായി അതിനെ സൃഷ്ടിച്ചത് എന്നുള്ള ഒരു ചിന്തയിലൂടെയാണ് പലപ്പോഴും അത്തരത്തിലുള്ള ദൃഷ്ടാന്തങ്ങൾ കാണുമ്പോൾ നമ്മൾ ഈമാൻ വർദ്ധിക്കുന്നത്. മറിച്ച് ഒന്നും അറിയാതെ വെറുതെ ആയത്ത് മാത്രം ഓതിയത് കൊണ്ട് പലപ്പോഴും നമ്മൾ ഈമാൻ വർദ്ധിക്കൂല. മൂന്നാമത്തത് പറഞ്ഞത് അലാ റബ്ബിഹിം യതവക്കലൂൻ, അവർ അള്ളാഹുവിന്റെ മേൽ തവക്കുൽ ചെയ്യുന്നവരാണ്. ഈ മൂന്ന് കാര്യവും യഥാർത്ഥ സത്യവിശ്വാസികളെ കുറിച്ചാണ് പറയുന്നത് കേട്ടോ. ഈ മൂന്ന് കാര്യം പറഞ്ഞതിന് ശേഷം അല്ലദീന യുഖീമുന സ്വലാത്ത് വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ, അവർ നമസ്കാരം നിലനിർത്തുന്നവരാണ്. അതുപോലെ തന്നെ അവർക്ക് നൽകിയതിൽ നിന്ന് അവർ സമ്പത്ത് ചെലവഴിക്കുന്നവരാണ്. അപ്പോ അത് കഴിഞ്ഞിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ് ഉലായിക്കൽ മുഅ്മിനൂന ഹഖ്ഖാന്ന്. അവർ മുഅ്മിനീങ്ങളല്ല, യഥാർത്ഥ സത്യവിശ്വാസികളാണ്. മറ്റ് വിശുദ്ധ ഖുർആനിൽ വേറെ എവിടെയും ഇങ്ങനെ യഥാർത്ഥ വിശ്വാസികളാണ് എന്ന് പറഞ്ഞ് നമുക്ക് കാണാൻ സാധിക്കില്ല. ഇബാദുള്ളാഹിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, ഇബാദുർ റഹ്മാനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, അങ്ങനെയൊക്കെ പല ആളുകളെ കുറിച്ച് പറഞ്ഞെങ്കിലും യഥാർത്ഥ സത്യവിശ്വാസികൾ എന്ന് പേര് വിളിച്ച് പറയുന്നത് നമുക്ക് എവിടെയും കാണാൻ സാധിക്കില്ല. അതുകൊണ്ട് മൂന്നാമത്തെ ഗുണമായി പറഞ്ഞു അലാ റബ്ബിഹിം യതവക്കലൂൻ, അള്ളാഹുവിൽ തവക്കുൽ ചെയ്ത് ജീവിക്കുന്നവരാണ്. പലപ്പോഴും ഭൗതിക കാര്യങ്ങൾക്ക് വേണ്ടി പ്രയാസപ്പെടുന്നവരാണ്, മനസ്സിൽ പല സംഘർഷങ്ങളും നേരിടുന്നവരാണ് നമ്മൾ പലരും. പക്ഷെ അള്ളാഹുവിൽ തവക്കുൽ ചെയ്യുന്നതിലൂടെ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ അനുചരന്മാർക്കും പലതരത്തിലുള്ള പ്രയാസങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷെ അവിടെയൊക്കെ അവർക്ക് ഹസ്ബുൻ അല്ലാഹു വ നിഅമൽ വക്കീൽ, പലസ്തീന്റെ മണ്ണിൽ നിന്നൊക്കെ നമ്മൾ കേൾക്കുന്നതാണ്. അങ്ങനെ അള്ളാഹു മതി എൻ്റെ കാര്യങ്ങളൊക്കെ ഏൽപ്പിക്കാൻ, എൻ്റെ കാര്യങ്ങളൊക്കെ ഏറ്റവും നന്നായി അറിയുന്നവൻ അള്ളാഹുവാണ്, അവൻ മതി പരമേൽപ്പിക്കാൻ എനിക്ക് എന്നുള്ള ഒരു ഉത്തമ ബോധ്യത്തോടു കൂടി അള്ളാഹുവിൽ ഭരമേൽപ്പിച്ച് ജീവിക്കാൻ നാം തയ്യാറാവണം. അത്തരത്തിലുള്ള ഒരു ജീവിതത്തിന് നമുക്ക് സമാധാനം ഉണ്ടാവുള്ളൂ, ശാന്തി ഉണ്ടാവുകയുള്ളൂ. അങ്ങനെ ജീവിക്കാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അത്തരത്തിലുള്ള സജ്ജനങ്ങളിൽ നമ്മെ ഏവരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ഉൾപ്പെടുത്തുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വജസാക്കുമുല്ലാഹു ഖൈറൻ. അല്ലാഹു സുബ്ഹാനഹു വതആല ഇന്ന് ക്ലാസ് എടുത്ത മുഹമ്മദ് ഫായിസിന് അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. കേട്ട കാര്യങ്ങൾ പരമാവധി ജീവിതത്തിൽ പകർത്തുവാൻ ഞാനും നിങ്ങളും പരിശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഈ ഒത്തുചേർന്നത് പോലെ അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് ചേരുവാനുള്ള സൗഭാഗ്യം നാഥൻ നമുക്കേവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.